ആഫ്രിക്കയിൽ നിന്നും വൻതോതിൽ കള്ളക്കടത്ത് സ്വർണം UAE-യിലേക്ക് എത്തുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ആഫ്രിക്കയിൽ നിന്ന് പതിനായിരക്കണക്കിന് കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന നൂറുകണക്കിന് ടൺ സ്വർണം അനധികൃതമായി UAE-യിലേക്ക് എത്തിയെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഒരു റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. UAE-യിലേക്ക് മാത്രമല്ല, അമേരിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിലേക്കും ഇത്തരത്തിൽ കള്ളക്കടത്തായി സ്വർണം എത്തുന്നുണ്ട്. ഡെവലപ്മെന്റ് എയ്ഡ് ആൻഡ് അഡ്വക്കസി ഓർഗനൈസേഷനായ സൂയിസൈഡ് നടത്തിയ അന്വേഷണത്തിൽ 435 ടൺ സ്വർണം 2022 ആഫ്രിക്കയിൽ നിന്ന് കടത്തിയെന്നാണ് വ്യക്തമാകുന്നത്. കൂടുതലും ചെറുകിട ഖനികളിൽ നിന്നുമാണ് ഇത്തരത്തിലുള്ള സ്വർണം വരുന്നത്. 2022 ആഫ്രിക്കയിൽ നിന്ന് 405 ടൺ അനധികൃത സ്വർണം എത്തിയ UAE ആണ് പ്രധാന ലക്ഷ്യസ്ഥാനമെന്നും സൂയിസൈഡ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓർഗനൈസേഷൻ പറയുന്നതനുസരിച്ച് 115 ബില്യൺ ഡോളറിലധികം വിലമതിക്കുന്ന ഏകദേശം 2500 ടൺ സ്വർണം അനധികൃതമായി കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ UAE-യിലെത്തി. 2019 അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് നടത്തിയ ഒരു അന്വേഷണത്തിൽ യൂറോപ്പ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് അതിനപ്പുറമുള്ള വിപണികളിലേക്കും UAE വഴി ആഫ്രിക്കയിൽ നിന്ന് ഓരോ വർഷവും ബില്യൺ കണക്കിന് ഡോളറിന്റെ സ്വർണം കടത്തുന്നതായി കണ്ടെത്തിയിരുന്നു. നികുതി വരുമാന നഷ്ടത്തിന് പുറമെ കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദത്തിന് ധനസഹായം നൽകൽ, ഉപരോധം ഒഴിവാക്കൽ തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ഇതിലൂടെ നടക്കുന്നുണ്ട്. എല്ലാ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള മൊത്തത്തിലുള്ള സ്വർണ്ണ കയറ്റുമതിയും ആഫ്രിക്കൻ ഇതര രാജ്യങ്ങളിലേക്കുള്ള സ്വർണ്ണ ഇറക്കുമതിയും തമ്മിൽ താരതമ്യം ചെയ്തുകൊണ്ട് സൂയിസൈഡ് വലിയ രീതിയിലുള്ള വിശകലനവും നടത്തുന്നുണ്ട്. ട്രേഡ് അസോസിയേഷനുകൾ നൽകിയ കണക്കുകൾക്കൊപ്പം ഡാറ്റ ക്രോസ് റഫറൻസ് ചെയ്തും സർക്കാരുകളുമായും റിഫൈനറികളുമായും കൂടിക്കാഴ്ച നടത്തിയുമാണ് സംഘടന റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഓരോ രാജ്യത്തിനും പ്രത്യേകമായ സ്ഥിതി വിവര കണക്കുകൾക്കൊപ്പം UN Comtrade ഡാറ്റയിലെ വിവരങ്ങളും കണക്കുകളിലെ വിടവുകൾ വ്യക്തമാക്കുന്നതായിരുന്നു. ആഫ്രിക്കൻ സ്വർണം ധാരാളമായി ഇറക്കുമതി ചെയ്യുന്ന മറ്റു രണ്ട് പ്രധാന രാജ്യങ്ങൾ സ്വിറ്റ്സർലൻഡും ഇന്ത്യയുമാണ്. എന്നാൽ ഇവിടെ പ്രഖ്യാപിത ഇറക്കുമതിയും പ്രഖ്യാപിത കയറ്റുമതിയും തമ്മിൽ അത്തരം വ്യത്യാസങ്ങളൊന്നുമില്ല. സൂയിസൈഡിന്റെ റിപ്പോർട്ട് അനുസരിച്ച് 12 ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് പ്രതിവർഷം 200 ടണ്ണോ അതിൽ കൂടുതലോ സ്വർണം കള്ളക്കടത്തായി വിദേശത്തേക്ക് എത്തിയിട്ടുണ്ട്. വില ഇരട്ടിയായി വർദ്ധിച്ചതിന്റെ ഫലമായി ആളുകൾ 2009 മുതൽ വലിയ തോതിൽ സ്വർണത്തിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. സൂയിസൈഡിന്റെ കണക്കുകൾ അനുസരിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ആർട്ടിസാനൽ ചെറുകിട സ്വർണം ഖനനം വഴി 2022 443 മുതൽ 596 ടൺ വരെ സ്വർണം ഉൽപ്പാദിപ്പിക്കപ്പെട്ടു. എന്നാൽ ഇതിന്റെ 70%-ലധികത്തിന്റെയും വിൽപ്പന ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റിപ്പോർട്ടുകൾ അനുസരിച്ച് UAE-യിലേക്ക് എത്തുന്ന ആഫ്രിക്കൻ സ്വർണത്തിന്റെ ഇറക്കുമതിയുടെ ഭൂരിഭാഗവും ചെറുകിട ഖനന മേഖലയിൽ നിന്നുമാണ്. ദശലക്ഷക്കണക്കിന് ആഫ്രിക്കക്കാരാണ് ഉപജീവനത്തിനായി ചെറുകിട രീതിയിൽ സ്വർണ്ണ ഖനനം നടത്തുന്നത്. പരിസ്ഥിതിക്ക് വളരെ അധികം ദോഷം ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിലും പലപ്പോഴും സർക്കാർ ഇവർക്കെതിരെ നടപടികൾ സ്വീകരിക്കാറില്ല. കൂടാതെ ഇനി മുതൽ UAE-യിൽ വമ്പൻ തൊഴിലവസരങ്ങൾ ഒരുങ്ങുകയാണ്. അടുത്ത കാലത്ത് യുവാക്കൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ജോലികളിൽ ഒന്നായ ക്യാബിൻ ക്രൂ. ആകാശത്തുള്ള ജോലിയും ഉയർന്ന ശമ്പളവും തന്നെയാണ് യുവാക്കൾ ഈ ജോലി തിരഞ്ഞെടുക്കാനുള്ള പ്രധാന കാരണം. ഇപ്പോഴിതാ ലോക ക്യാബിൻ ക്രൂ ദിനത്തോടനുബന്ധിച്ച് ഒരുപാട് ഒഴിവുകളിലേക്ക് നിയമനം നടത്താനൊരുങ്ങുകയാണ് UAE ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എതിഹാദ് എയർവേസ്. ഈ വരുന്ന വെള്ളിയാഴ്ചയാണ് ലോക ക്യാബിൻ ക്രൂ ദിനം. കമ്പനിയുടെ വളർച്ച ലക്ഷ്യമിട്ടുകൊണ്ട് 1000 ഒഴിവുകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ഈ വർഷം അവസാനത്തോടെ നിയമനം പൂർണ്ണമായും നടത്തുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഈ വർഷം ഇതിനോടകം തന്നെ 1000-ഓളം ക്യാബിൻ ക്രൂ അംഗങ്ങളെ കമ്പനി നിയമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കമ്പനിയുടെ ഭാഗമാകാൻ താൽപര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വെബ്സൈറ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ വിവിധ സ്ഥലങ്ങളിൽ കമ്പനി സംഘടിപ്പിക്കുന്ന ഓപ്പൺ ഡേ പരിപാടിയിൽ പങ്കെടുക്കാനും ഉദ്യോഗാർത്ഥികൾക്ക് അവസരമുണ്ട്. ഇത്തരത്തിൽ UAE കുതിക്കാനൊരുങ്ങുകയാണ്. പ്രവാസികൾക്ക് ഏറെ സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇതിനോടകം പുറത്തു വന്നിരിക്കുന്നത്. News desk, Keralakaumudi.